സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ഡേ 3-ൽ ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടാക്കിയിരിക്കുന്നത് അത് രേണു സുധിയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. കാരണം മോർണിംഗ് ടാസ്കിൽ ഇഷ്ടമുള്ള രണ്ട് ആൾക്കാർക്ക് ഒരു നിക് നെയിം പോലെ കൊടുക്കാം, ഒരു ഇരട്ട പേരെന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ ഒരു പേരിട്ട് വിളിക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അക്ബർ അവിടെ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് രേണു സുധിക്ക് സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നൊരു പേര് ഇവിടെ വെച്ച് കൊടുത്തു. ഇതിനകത്ത് നമ്മൾ ഇങ്ങനെയുള്ള പേര് കൊടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്, ഇതിപ്പോൾ 3 ദിവസമായുള്ളൂ, രേണു സുധിക്ക് പുറത്ത് ഹേറ്റ് ഉണ്ടായിക്കോട്ടെ ഇല്ലാതായിക്കോട്ടെ ഇനി ആരും ആയിക്കോട്ടെ, ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞൊരു പേര് കൊടുക്കുമ്പോഴത്തേക്കും അവരതേ പിടിച്ച് തൂങ്ങുമോ ഇല്ലയോ എന്ന് കൂടെ ജസ്റ്റ് ഒന്ന് അക്ബറിനെ ആലോചിക്കായിരുന്നു. രേണുസുധി പക്കയായിട്ട്, രേണുസുധിക്ക് ഡേ 1-ൽ രേണുസുധി കുറച്ച് ആക്റ്റീവായിരുന്നു, ഡേ 2-ൽ രേണുസുധി ചിത്രത്തിൽ പോലും ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ്ലി അവർ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. ഞാനതിൻ്റെ റിവ്യൂവിനത് പറയുകയും ചെയ്തതാണ്. കാരണം രേണു പ്ലാൻ ചെയ്ത് വന്നതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ രേണുവിന് രേണുവിൻ്റെ കോണ്ടന്റ് കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഡേ 3-ൽ അക്ബർ വന്നിട്ട് ഒരു സെപ്റ്റിക് ടാങ്ക് പരാമർശം നടത്തിയപ്പോഴത്തേക്കും രേണുവിന് കിട്ടേണ്ട സാധനം കിട്ടി. രേണുവിന് ഇപ്പോൾ ഒരാളുടെ വായിൽ നിന്നിന് വീണ് കഴിഞ്ഞാൽ രേണു അത് വികസിപ്പിച്ച് വലുതാക്കി പെരുപ്പിച്ചെടുക്കാനായിട്ട് ആൾ മിടിക്കുക. രേണു എന്ത് ചെയ്തു? നേരെ തിരിച്ചപ്പം തന്നെ അക്ബറിന് ആ ടാസ്കിൽ തന്നെ ഒരു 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 തിരിച്ചൊരു പരാമർശം വെച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു അതിന് പേപ്പട്ടിയോ വേട്ടപ്പട്ടി എന്ന് പറയുന്നത്, സോറി പേപ്പട്ടിയല്ല, വേട്ടപ്പട്ടി എന്ന് പറഞ്ഞ സംഭവം എടുത്ത് കൊടുത്തു. പക്ഷേ രേണു അതിന് ശേഷം ആദില നോറ അവരെ വിളിച്ച് ഇതിങ്ങനെ സംസാരിച്ച് ബെഡിൽ കിടന്ന് ഈ സംഭവം ഇങ്ങനെ മാക്സിമൈസ് ചെയ്തു. അതായത് രേണുവിനറിയാം, ഞാനൊരു രേണു അതിനകത്ത് എടുത്ത് ഇടുന്നുണ്ട്, ഞാനൊരു അമ്മയല്ലേ, ഞാനൊരു വിധവയല്ലേ, ഞാൻ അവിടെ റെപ്രസെന്റ് ചെയ്ത് വന്നതല്ലേ, ഇതൊന്നും രേണു മുന്നേ ചിന്തിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഈ ഒരു സംഭവം കിട്ടിയപ്പോഴത്തേക്ക് രേണു എന്ത് ചെയ്തു? മാക്സിമം ഇതിനങ്ങ് പൊലിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഈ ഒരു പരാമർശം അക്ബറിന്റെ വായിൽ നിന്ന് വന്നത് രേണുവിന് അത് മൈലേജ് ആയിട്ട് മാറും. ഇന്ന് ഏഷ്യാനെറ്റിന്റെ പ്രൊമോയിൽ പോലും ഇത് കട്ട് ചെയ്ത് വന്നു. അപ്പോൾ രേണു അത് യൂസ് ചെയ്തു, അത് അക്ബറിന്റെ കയ്യിൽ അബദ്ധമായി പോയി. ലാസ്റ്റ് അക്ബർ തന്നെ വന്നിട്ട് മാപ്പ് ചോദിക്കണമെങ്കിൽ ചോദിക്കാൻ, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ. അത് അക്ബറിന്റെ കയ്യിൽ നിന്ന് ആ സാധനം പോയി. അക്ബർ ആ സമയത്ത് ഈ സെപ്റ്റിക് ടാങ്കിന് പകരമായിട്ട് വല്ല വേസ്റ്റ് ബാസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല, അത് ഇത്തിരിയൂടെ കുറവായിരുന്നു. വേസ്റ്റ് ബിൻ എന്ന് പറഞ്ഞാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് അക്ബറിന്റെ കയ്യിൽ നിന്ന് ആ സാധനം അങ്ങ് പോയി. സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സംഭവം കയ്യിൽ നിന്ന് പോയി. അതായിരുന്നു ഈ എപ്പിസോഡിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു സംഭവം എനിക്ക് തോന്നിയത്, ആണുങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിലുള്ള ആണുങ്ങൾ ഒട്ടുമിക്കവരും അപ്പാനി ശരത്തിന്റെ അണ്ടറിലാണ്. അപ്പാനി ശരത്തിന്റെ ഗെയിമാണത്. കാരണം പുള്ളി നോക്കുമ്പോൾ പുള്ളിക്കെതിരായിട്ട് ഹൗസിൽ ആരും വരൂല, ആണുങ്ങൾ ആരും വരൂല. ആ രീതിയിൽ ഇപ്പോൾ അപ്പാനി ആക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അഭിശ്രീനെ ഒന്ന് കൂട്ടുപിടിച്ചിട്ടുണ്ട്, ആര്യനെ കൂട്ടുപിടിച്ചിട്ടുണ്ട് അല്ലെ, അപ്പോ അക്ബറിനെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. ഇവർ നാല് പേരും ഒരു ഗ്രൂപ്പിസം പോലെ ഒരു അങ്ങനെയാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഇത് അപ്പാനി ശരത്തിന് ഗുണമാണ്, ആര്യന് വലിയ ഗുണമൊന്നുമില്ല, അഭിശ്രീക്ക് ഗുണമൊന്നുമില്ല, അക്ബറിനും വലിയ ഗുണമൊന്നുമില്ല. ഇത് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട്, ഒണിയലിന് ഏകദേശം സംഭവം മനസ്സിലായിട്ടുണ്ട്. ലാസ്റ്റ് ഒണിയൽ ഇതിന് വന്ന് രാത്രി ആയപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പാനിയുടെ അണ്ടറിലാണ് ആര് നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒണിയൽ വന്നിട്ട് ആരിനോട് സംസാരിക്കുന്നുണ്ട്. അത് ഒണിയലിന്റെ ഒരു മൈൻഡ് ഗെയിമാണ്. കാരണം ആരിനെ അവിടെ നിന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ അപ്പാനി ശരത്തിന്റെ ആ ഒരു പവർ കുറയും എന്ന് ഒണിയിൽ നന്നായിട്ട് അറിയാം. ഒണിയിൽ കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒണിയലിന്റെ ഒരു വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഹൗസിൽ അത്ര മിക്ക സമയത്തും ആക്റ്റീവ് അല്ല. ഇപ്പോൾ 24 hours ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 90% ഒണിയിൽ ആക്റ്റീവ് ആകാതെ നിൽക്കും. കിച്ചണിൽ അല്ലെങ്കിൽ വലിയ സംസാരമൊന്നുമില്ല. ഇപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് ടാസ്കിനിടയിലാണെങ്കിൽ തന്നെയും ഓടിപ്പോയിട്ട് ആ ഒരു കോയിൻസ് കളക്ട് ചെയ്യണം. പക്ഷേ ഒണിയലിന് ആദ്യം ഓടാൻ കൂടെ വയ്യ. ഒണിയൽ പതുക്കെ നൈസായിട്ട് ചെന്നപ്പോൾ ഒന്നും കിട്ടിയില്ലാത്തൊരവസ്ഥയായി. പിന്നീടാണ് ഓടാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഒണിയലിന്റെ ഈ ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ള പെർഫോമൻസ് അത് പുള്ളിക്കൊരു നെഗായിട്ട് വരും. പക്ഷേ പുള്ളി നൈസ് കഴിവുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എടുത്തു പറയാൻ തോന്നുന്നു അനുമോളിൻ്റെ ഒരു സംഭവമുണ്ട്. അനുമോള് അപ്പാനെടുത്ത് വന്നിട്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഗെയിം ആണെന്ന് അത് പറയുന്നു. അപ്പോൾ അപ്പാനിയുടെ ആ ഗെയിം അനുമോള് എക്സ്പോസ് ചെയ്തു. അപ്പോൾ ഈ ഗെയിം അങ്ങ് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ ഒരു പെടലങ്ങ് പെടും. ഇപ്പോൾ അപ്പാനിയുടെ ഗെയിമാണ്, അപ്പാനി മൈൻഡിൽ ചിന്തിക്കുന്ന ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസിലെ ആണുങ്ങൾ ആരും തന്നെ തനിക്കെതിരെ വരരുത്, താൻ അവരുടെ ഒരു ലീഡറായിട്ട് നിൽക്കണം. അപ്പോൾ തനിക്കത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും, നേരെ പെണ്ണുങ്ങളെ അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പാനിക്ക് ലേഡീസിനെ അറ്റാക്ക് ചെയ്യാനായിട്ടാണ് കൂടുതൽ ഗുണം. ഒരു ഒരു അങ്ങനെയാണ് പുള്ളിയുടെ ഗെയിം എന്ന് പറയുന്നത്. പിന്നെ അനീഷിനെ അറ്റാക്ക് ചെയ്യാം. ഈ അനീഷിന്റെ സംഭവമാണെങ്കിൽ തന്നെ ഹൗസ് മേറ്റ്സിന് ഇപ്പം മനസ്സിലായി, അനീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പുള്ളി കോണ്ടന്റ് ഉണ്ടാക്കുന്നത് ഹൗസ് മേറ്റ്സിലെ മറ്റുള്ള ആൾക്കാരിൽ നിന്നാണ്. അതായത് പുള്ളി ഒരു സാധനം എടുത്തിട്ട് അവിഞ്ഞ സാധനം എടുത്ത് വിളമ്പും, മറ്റുള്ള ആൾക്കാർ നേരെ വന്നിട്ട് അതേ കയറി പിടിക്കും. ഇങ്ങനെയാണ് അനീഷിന്റെ ഗെയിം പോകുന്നത്. ഇപ്പൊ എന്റെ സീസണിനകത്ത് അങ്ങനെ ഒരു പുള്ളിയുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. ആ പുള്ളി വിന്നർ വരെയാ. ഇനി ഞാൻ പേര് നമുക്ക് ആളെ മനസ്സിലാവുമല്ലോ. കാരണം പുള്ളിയുടെ രീതി ഇതായിരുന്നു, പുള്ളി കോണ്ടന്റ് കണ്ടെത്തുന്നത് മറ്റുള്ള ആൾക്കാരിൽ നിന്നാണ്. അതായത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് പുള്ളി എന്തെങ്കിലും വിളിച്ചു പറയും, ആൾക്കാർ അതിനെപ്പറ്റി പ്രതികരിക്കുമ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ അയ്യോ പാവം എന്നുള്ളൊരു രീതി നിൽക്കും. ഒരു അയ്യോ പാവം ഗെയിം ഉണ്ടായിരുന്നു. ഇവിടെ അനീഷ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, എല്ലാവരും കൂടെ തന്നെ ആക്രമിക്കൂ, എന്നിട്ട് താൻ ഒറ്റപ്പെട്ട് ഗെയിം കളിക്കും എന്നുള്ള ഒരു തന്ത്രമാണ് അനീഷ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. അനീഷ് അത് പയറ്റി പയറ്റി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അതും ഇപ്പൊ ഹൗസ് മേറ്റ്സിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അനീഷിൽ നിന്ന് കുറച്ച് ആൾക്കാർ അനീഷ് എന്തെങ്കിലും പറഞ്ഞാലും പ്രതികരിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അനീഷ് ഏറ്റവും ആദ്യം തന്നെ ഈ ഗെയിം എടുത്ത് ഇറക്കിയത് അനീഷിന്റെ മണ്ടത്തരമാണ്. കാരണം ഒന്ന് പതിയെ മുന്നോട്ട് പോയി നൈസായിട്ട് ആൾക്കാരുടെയൊക്കെ പ്ലാൻ മനസ്സിലാക്കിയിട്ട്, കാരണം ഇത് ഓൾറെഡി എക്സ്പോസ്ഡ് ആയ ഗെയിമാണ്. എല്ലാ സീസണിനകത്തും ഇങ്ങനെ ഒരാൾ ഉണ്ടാവും. ഇത്തവണ അത് അനീഷാണെന്ന് മാത്രം. അത് അനീഷിന് തന്നെ ലാസ്റ്റ് പാരയാകും. കാരണം ആരും പ്രതികരിക്കാതായി കഴിഞ്ഞാൽ പിന്നെ അനീഷിനവിടെ ഒന്നുമില്ല, അവിടെ കംപ്ലീറ്റ്ലി പരിപാടി അങ്ങോട്ട് തീർന്നു എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെവിൻ ആര്യൻ്റെ ബാഡ്ജ് എടുത്തൊരു സംഭവമുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ഡേയിൽ, ഡേ 1ഉം ഡേ 2ലും ഞാൻ ആലോചിച്ചു നെവിൻ തീരെ ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ നെവിൻ അവിടെ ഹൗസിലൊന്നും കാണുന്നില്ല. പക്ഷേ നെവിൻ നൈസായിട്ട് വന്നിട്ട് ഇവിടെ ഓരോ സാധനം അടിച്ചുകൊണ്ട് പോയിട്ട് നെവിൻ ഇങ്ങനെ ഒന്നും അറിയാത്തൊരു പാവത്തെ പോലെ നിൽക്കും. ആര്യൻ്റെ ബാഡ്ജ് അടിച്ച് മാറ്റി ആര്യൻ്റെ അടുത്ത് തന്നെ ഓപ്പണായിട്ട് പറയുന്നുമുണ്ട്. ആ സംഭവം കൊള്ളാം. അതായത് നെവിൻ ആ സാധനം ചെയ്തത് കാരണം നെവിനൊരു സ്പേസ് കിട്ടുമെന്ന് നെവിന് മനസ്സിലായി. ഇങ്ങനൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കൊരു സ്ക്രീൻ സ്പേസ് കൂടെ കിട്ടും എന്നുള്ളത് നെവിന് കൃത്യമായിട്ട് മനസ്സിലാക്കി നെവിൻ അത് ചെയ്യുന്നുണ്ട്. അതായത് നെവിന്റെ ഗെയിം പതുക്കെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. That's good, അത് കൊള്ളാം. നെവിൻ ആ സംഭവം ചെയ്ത് മോഷണം ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. പിന്നെ നെവിൻ എല്ലാത്തിനെയും ഫണ്ണായിട്ട് കാണാതെ കുറച്ചുകൂടെ ഒരു ആക്റ്റീവായിട്ട് മുന്നോട്ട് മറ്റ് ഗെയിമിൽ കൂടെ ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ കൊള്ളാം. ഈ മോഷണവും അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ലാണ്ട് ടാസ്കുകളിൽ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക മൈൻഡ് സെറ്റ് ചെയ്ത് കുറച്ച് ആൾക്കാരെ ടാർഗറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. നെവിൻ ആ ഒരു ഗെയിം നെവിന് അവിടെ തീരെ ഇല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അക്ബറിന്റെയും ആര്യന്റെയും ഇവരൊരു ഗ്രൂപ്പീസം ഉണ്ടല്ലോ, അതിനകത്ത് അഭിശ്രീ മാത്രമാണ് ആ ഗ്രൂപ്പിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിൽക്കുന്നത്. പക്ഷെ അക്ബർ, ആര്യൻ, അതേപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്ത്, ഇവർ മൂന്ന് പേരും പക്കാ ഒരു ടീമായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ബിഗ് ബോസിന് ഇത് മനസ്സിലായിട്ട് തുടക്ക സമയമാണ്, മുന്നോട്ട് പോയി ആ ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ. ഇവിടെ ആവർത്തിക്കപ്പെടുന്നതെന്നറിയാം, നമ്മുടെ അഖിൽമാരാറിന്റെ സീസൺ പോലെ അപ്പാനി ശരത്ത് ഒരു ടീം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ അന്ന് വിഷ്ണു ജോഷി അല്ലെങ്കിൽ ഷിജു ചേട്ടൻ, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്തപ്പോഴത്തേക്കും അഖിൽമാരാണ് അത് ഗുണമായിട്ട് മാറിയിരുന്നു. ഇവിടെ സെയിം അപ്പാനിക്കത് ഗുണമായിട്ട് മാറും, പക്ഷെ ആര്യനോ അക്ബറിനോ ഗുണമാവില്ല. ഇത് ബിഗ് ബോസിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബോസ് അവരെ രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് നോമിനേഷൻ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. അതിലൊരു ചെറിയൊരു സ്പാർക്ക് അവരുടെ മനസ്സിൽ വീണിട്ടുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഗ്രൂപ്പ് ഭാവിയിൽ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിൽ ഈ ഗ്രൂപ്പ് സ്പ്ലിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോഴെനിക്ക് തോന്നുന്നത് ആര്യൻ അപ്പാനിയുടെ കൂടെ തന്നെ ഉണ്ടാവും. ആര്യൻ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ചാൻസ് കുറവാണ്. ആര്യൻ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കോംബോ പിടിക്കണം. പക്ഷെ ആര്യൻ ഇവിടെ ഒരു കോംബോ, I mean ഒരു ലവ് കോംബോ പിടിക്കാൻ പറ്റിയൊരു മെമ്പർ അവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് ആര്യന് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആര്യൻ എപ്പോഴും എനിക്ക് തോന്നുന്നത് അപ്പാനിയുടെ കൂടെ നിന്ന് ഗെയിം കളിക്കാനാണ് ചാൻസ് ഉള്ളത്. പക്ഷെ അക്ബർ മാറാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അക്ബറിന് മെയിൻലി അതായത് ഒരു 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 പുള്ളിക്ക് ഒറ്റയ്ക്ക് കളിച്ചാലും വലിയ സീനൊന്നും ഇല്ല എന്നുള്ള രീതിയിലേക്ക് അക്ബർ നാളെ മാറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അഭിശ്രീ ഇവരുടെ കൂടെ ഉണ്ടെങ്കിലും പൊതുവെ കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷെ അഭിശ്രീ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, അഭിശ്രീനെ സംഭവങ്ങൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കും, അതിനപ്പുറത്തേക്ക് പുള്ളിയുടെ ഗെയിം കൂടുതലായിട്ട് വരുന്നില്ല. പിന്നെ ഇപ്പോഴും ഈ 3 ഡേ ആയിട്ടും ഇനാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാം. നമ്മുടെ മുൻഷി ചേട്ടനായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ റെന ഫാത്തിമ, പുള്ളിക്കാരത്തിക്കും ഒരു സംഭവം ചെയ്യാനായിട്ടൊന്നും കിട്ടണില്ല. നല്ല പൊട്ടൻഷ്യലുള്ള ആളാണ് ആ കൊച്ചു, പക്ഷെ ഒന്നും കിട്ടണില്ല. പുള്ളിക്കാരത്തിക്ക് ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. പുള്ളിക്കാരത്തി ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാത്ത ഒരു പരിപാടി അവിടെ വരുന്നുണ്ട്. പിന്നെ ഓൾറെഡി ലേഡീസിന്റെ കൂട്ടത്തിൽ നമ്മുടെ സരിതയും കിച്ചണിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങി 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 അവിടെ നിൽക്കുകയാണ്. RJ Binsi, പുള്ളിക്കാരത്തി ഇങ്ങനെ ഒരു സ്പേസ് അവിടെ കിട്ടണില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ തത്രപ്പാടിൽ നിൽക്കുകയാണ്. പിന്നെ ഷാനവാസിൻ്റെ ഒരു കാര്യം പറയാം. ഷാനവാസ് നൈസായിട്ട് മാനിപ്പുലേഷൻ ഗെയിമും അല്ലെങ്കിൽ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഗെയിമും പുള്ളിയുടെ കയ്യിൽ ഒന്ന് രണ്ട് വെടിക്കുള്ള സാധനങ്ങൾ ഷാനവാസിൻ്റെ കയ്യിലുണ്ട്. അത് പുള്ളി ഇറക്കി വിടും, അത് ഉറപ്പാണ്. അത് പുള്ളി ഇത് മനസ്സിലാക്കി തന്നെയാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. പുള്ളി ഒരു ഗെയിമിൽ ആക്റ്റീവ് തന്നെയാണ്. പുള്ളിക്ക് ഓരോ ദിവസവും ഓരോ മൂഡാണ്. പുള്ളി ആ മൂഡനുസരിച്ചാണ് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നത്. സിംഗിൾ മൂഡിലല്ല പുള്ളി പോകുന്നത്. പുള്ളി ഇന്ന് ടാർഗറ്റ് ചെയ്യുന്ന ആളെയല്ല പുള്ളി നാളെ ടാർഗറ്റ് ചെയ്യുക. പുള്ളി ടാർഗറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. അതും വലിയ സീനില്ലാണ്ട് പോകുന്നുണ്ട്. ഇങ്ങനെയാണ് ഇപ്പൊ ഹൗസിന്റെ ഒരു പോക്ക്. അതായത് ഇത്രയും ദിവസമായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഹൗസിലെ മെയിൻ സംഭവങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പാനി ശരത്ത് ഒരു ലീഡർഷിപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പാനി ശരത്തിന്റെ അണ്ടറിൽ കുറച്ച് ആൾക്കാരവിടെ വരുന്നു, ആ രീതിയിൽ അങ്ങോട്ട് പോകുന്നു. ഇപ്പുറത്ത് ജിസേൽ ഒരു ആക്റ്റീവ് മെമ്പറായിട്ട് നിൽക്കുന്നു. ജിസൈലാണ് എനിക്ക് തോന്നുന്നു ഹൗസിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അപ്പാനി ശരത്തിനെ പോലും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് അവിടെ ജിസേലാണ്. Gizele is fine. Gizele അവിടെ ജിസൈലിന്റെ ഒരു സ്ഥാനം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് അനുമോളെ നൈസായിട്ട് ഒന്ന് പമ്പ് ചെയ്ത് കയറി വരുന്നുണ്ട്. രേണു സുധിക്ക് ഗെയിമിലൂടെയല്ല മറ്റുള്ള ആൾക്കാരുടെ വായിന്ന് വീണ സാധനത്തിൽ കയറി പിടിച്ച് രേണു സുധി ഈ ഒരു പോസിറ്റിവിറ്റി ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാക്കിയെടുത്തിട്ട് ഇങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. ഈ ഒരു വീക്കെൻഡിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു എവിക്ഷൻ, ആ എവിക്ഷൻ മസ്റ്റാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും ദിവസമായിട്ട് ഒരു ഗെയിമിലും ആക്റ്റീവ് ആകാതെ വീക്കെൻഡ് വരെ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ, അവർ പോകുകയാണെന്നുണ്ടെങ്കിൽ അവർ അടുത്ത വീക്കിലങ്ങ് ആക്റ്റീവ് ആകും എന്ന് ചിന്തിക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഇറക്കി വിടാം, ഒരാളെ ഇറക്കി വിടാം. അപ്പോൾ കുറച്ച് ഒരാളെ എവിക്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഹൗസിലുള്ള മറ്റുള്ള ആൾക്കാർ കുറച്ചുകൂടെ ആക്റ്റീവ് ആവും. അങ്ങനെ ഇറക്കി വിട്ടാലേ ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വിചാരിക്കും എന്തായാലും ഇനിയും സമയമുണ്ടല്ലോ, ഒരാഴ്ച കൂടി ഇനി നീട്ടി കിട്ടിയില്ല, അതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ ഒന്ന് അറ്റപ്പറ്റങ്ങ് പോകാമെന്നൊരു ചിന്ത അവിടെ വരും. ഓവറോൾ ആ ഹൗസിൽ ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് ഒരാളെ എവിക്റ്റ് ആയിപ്പോയി ഒരു ചുക്ക് സംഭവിക്കാനൊന്നും പോകുന്നില്ല. അത് ഗെയിം കുറച്ചുകൂടെ നന്നായിട്ടേ മുന്നോട്ട് പോകത്തുള്ളതാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. അത് ആര് എവിക്റ്റ് ആവും എന്നുള്ളത് ഇപ്പോഴത്തെ ഗെയിം അനുസരിച്ചിട്ട് ഏറ്റവും കുറവ് വോട്ട് ആർക്കാകും എന്നുള്ളത് ഈ വീക്കെൻഡ് ആകുമ്പോൾ നമുക്കൊരു ഊഹം കിട്ടും. I mean നമുക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിന് മുന്നേ തന്നെ നമുക്ക് മനസ്സിലാവും ആര് പോകും എന്നുള്ളത്. രണ്ട് ചാൻസസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പം അവരൊന്ന് കയറി വരേണ്ടത് ഭയങ്കര ഒരു ഇപ്പോൾ ശാരികന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശാരികയും കുറച്ചുകൂടെ കയറി വരണം, മസ്റ്റായിട്ട് ശാരിക അവിടെ കയറി വരണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു കുറച്ച് പ്രോബ്ലമാണ്. ശാരികയ്ക്കും കറക്റ്റ് സ്പേസ് അവിടെ യൂസ് ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ശാരിക നല്ല പൊട്ടൻഷ്യലുള്ള ആളാണ്. അപ്പൊ ശാരികയുടെ ആ ഒരു ഹോട്ട് സീറ്റിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആര്യനെയൊക്കെ വിളിച്ചിരുത്തിയിട്ട്. പക്ഷേ അതും അവിടെ ശാരികയ്ക്ക് ശാരികയുടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഒരു ഗെയിം ഉണ്ടാക്കി ആ ഗെയിം മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാനും ശാരികയുടെ പൊട്ടൻഷ്യൽ ആൾക്കാരിലേക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ളൊരു സ്പേസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതൊരു പ്രോബ്ലമാണ്. ബാക്കിയുള്ള ആൾക്കാർ ഏതെങ്കിലും എപ്പിസോഡ് വഴി അവരുടെ ഒരു സ്പേസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ ശൈത്യ ഒരു എപ്പിസോഡിൽ ശൈത്യയുടെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയിച്ചിട്ടുണ്ട്.
ബാക്കിയുള്ള കുറച്ച് ആൾക്കാരാണ് ഇപ്പം സരിത ആയിക്കോട്ടെ, റെനെ ആയിക്കോട്ടെ, ഇവരൊക്കെ ഇവരുടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, ഇൻക്ലൂഡിങ് ആദില നോറ, അവരാണെങ്കിലും ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇപ്പോഴും ഒരു സ്ട്രഗ്ലിംഗ് ആണ്. അത് ഈ വീക്കെൻഡിൽ ഒരു മൊമെന്റിൽ ഒരു സ്പേസ് എങ്കിലും അവരുണ്ടാക്കിയെടുക്കണം. പ്രത്യേകിച്ച് മുൻഷി രഞ്ജിത്ത് ചേട്ടനൊക്കെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവർക്കത് പണിയായിട്ട് മാറും. എനിവേ, വീക്കിലി ടാസ്ക് ഉള്ളത് എപ്പോഴും നല്ലതാണ്. ഇപ്പം ഞങ്ങളുടെ സീസൺ പോലെയല്ല, ഞങ്ങളുടെ സീസണിനകത്ത് ഈ വീക്കിലി ടാസ്ക് ഇല്ലാത്തത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. സോ ഇവിടെ വീക്കിലി ടാസ്ക് ഉള്ളത് കുറച്ചുകൂടെ കാണുന്ന പ്രേക്ഷകർക്കും അവർക്കും അത് ഗുണമായിട്ട് മാറുകയും ചെയ്യും. ഹൗസ് എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുകയും ചെയ്യും. എന്തായാലും മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി നോക്കാം.